മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തിൽ എസ് ഡി പി ഐ പറവൂരിൽ ജാഗ്രതാ ദിന സദസ്സ് സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ജാഗ്രതാ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി എസ് ഡി പി ഐ പറവൂരിൽ ജാഗ്രതാ ദിന സദസ്സ് സംഘടിപ്പിച്ചു. പറവൂർ മണ്ഡലം പ്രസിഡന്റ് നിസാർ അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്ത് മുഴുവൻ വിദ്വേഷ രാഷ്ട്രീയത്തിന് ആക്കം കൂട്ടുന്ന പ്രവർത്തനങ്ങളുമായിട്ടാണ് സംഘപരിവാരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അടുത്ത ഒരാഴ്ചക്കുള്ളിൽ തന്നെ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിൽ വരുത്തുമെന്ന് കേന്ദ്രമന്ത്രി ശാന്തനു താക്കൂർ കഴിഞ്ഞ ദിവസം ഈ ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി പ്രസ്താവിച്ചിരിക്കുന്നു. നമുക്കറിയാം എന്താണ് പൗരത്വ നിയമം. മതാടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്ന അത്യന്തം അപകടകരമായ ഒരു നിയമമാണ് ഈ പൗരത്വ നിയമം എന്ന് പറയുന്നത്. ജാതി, മത, വർഗ, വർണ്ണ, ലിംഗ, ഭാഷ അടിസ്ഥാനത്തിൽ വിവേചനം പാടില്ലെന്ന് അനുശാസിക്കുന്ന നമ്മുടെ മഹത്തായ ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കേവലം വംശീയതയാണ് സംഘപരിവാരം ഇന്ന് ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പൗരത്വ ഭേദഗതി നിയമമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യം റിപ്പബ്ലിക്കായ ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തിയാറ് ഈ രാജ്യം, ഈ ഇന്ത്യ മഹത്തായി ആഘോഷിക്കപ്പെടേണ്ട ആ റിപ്പബ്ലിക് ദിനത്തിന്റെ ശോഭ കെടുത്തുന്ന രീതിയിൽ, അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ കൃത്യമായി അറേഞ്ച് ചെയ്തതാണ് ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി തന്നെ രാജ്യത്ത് ബാബരി മസ്ജിദിന്റെ വഖഫ് ഭൂമിയിൽ ആ മസ്ജിദ് തല്ലിത്തകർത്തുകൊണ്ട് ആ ഭൂമി അന്യായമായി പിടിച്ചെടുത്ത് അവിടെ ഒരു ക്ഷേത്രം പണിതുകൊണ്ട് അതിന്റെ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി തന്നെ നിശ്ചയിച്ചത് കൃത്യമായ അജണ്ടയോടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
മണ്ഡലം സെക്രട്ടറി സുധീർ അത്താണി അധ്യക്ഷത വഹിച്ചു. വിമൻ ഇന്ത്യ മൂവ്മെന്റ് മണ്ഡലം president Fida Siyad, K M Shah Jahan, N S Abdulla എന്നിവർ സംസാരിച്ചു.